അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹലാലാണെങ്കിലും ചിലതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് عطِيَّةُ بن عُروة റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ യബ്ലുഗുൽ അബ്ദു അൻ യകൂന മിനൽ മുത്തഖീൻ. അടിമ, ഒരു മനുഷ്യൻ മുത്തഖീങ്ങളിൽ ഉൾപ്പെട്ടവനാകാൻ, ആ ഒരു ദറജയിലെത്താൻ സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ അങ്ങോട്ട് എത്തുന്നതല്ല. ഹത്താ യദഅ, അവൻ ഉപേക്ഷിക്കുന്നത് വരെ, ഒഴിവാക്കുന്നത് വരെ, മാ ലാ ബഅസ ബിഹി, വിരോധമില്ലാത്ത കാര്യം, ശറഇൽ വിലക്കില്ലാത്ത വിരോധമില്ലാത്ത കാര്യം തന്നെ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ അവൻ മുത്തഖീങ്ങളിൽ പെടുള്ളൂ. എങ്ങനെ? ഹദറ മിമ്മാ ബിഹി ബഅസുൻ, വിരോധമുള്ള കാര്യത്തെ പേടിച്ചതിന് വേണ്ടി, അതിനെ തൊട്ട് സൂക്ഷിക്കാൻ വേണ്ടി. ഇസ്ലാമിൽ വിലക്കില്ലാത്ത വിരോധമില്ലാത്ത കാര്യം ഒഴിവാക്കണം. എന്തിന്? വിരോധമുള്ള വിലക്കുള്ള കാര്യത്തെ പേടിച്ചിട്ട്, അതിൽ സംഭവിക്കുമോ അതിൽ വീണു പോകുമോ എന്ന് പേടിച്ചിട്ട് അതിനെ തൊട്ട് സൂക്ഷിക്കാൻ വേണ്ടി. അതായത് ഹറാമുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടാകുമ്പോൾ ഹലാലായ കാര്യങ്ങൾ തന്നെ ഒഴിവാക്കണം എന്നർത്ഥം. ചില ഹലാലായ കാര്യങ്ങൾ സംഗതി ഇസ്ലാം അനുവദിച്ചതായിരിക്കും, ചെയ്യാൻ പാടുള്ളതായിരിക്കും. പക്ഷേ അത് ചെയ്യുമ്പോൾ, ആ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഹറാമിലേക്ക് എത്തിച്ചേരും. അതുവഴി നമ്മൾ ഹറാമ് ചെയ്തു പോകും. അങ്ങനെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഈ ഹലാലായ കാര്യം തന്നെ നമ്മൾ ചെയ്യരുത്, ഒഴിവാക്കുക. കാരണം ഹറാമിനെ പേടിച്ചിട്ട് തെറ്റിലേക്ക് വീണു പോകുമോ എന്ന് ഭയപ്പെട്ടതുകൊണ്ട് അത് സൂക്ഷിക്കാൻ വേണ്ടി. ഇങ്ങനെ ചില ഹലാലായ കാര്യങ്ങൾ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അപ്പോഴേ നമ്മൾ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെട്ടവനാകൂ. അള്ളാഹു തആല അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.